ഗൈസ്, നമ്മൾ പതിയെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി നമ്മുടെ വഴിയുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ പോയി കൂട്ടുകാരനെ കൊണ്ടാക്കണം. നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. ഇനി എടാ എഡ്വിൻ എവിടെയാ? ഡ്രൈവർ എഡ്വിൻ. എടാ തൊട്ട് പറയല്ലേ, ഞാൻ ഇനി മൊത്തം വ്ളോഗിങ് ആയി. നമ്മളങ്ങനെ കാറിൽ കേറിയിട്ടുണ്ട്. നമ്മളോടൊപ്പം ഇന്നുള്ളത് ആൽഫിൻ. എടാ, പിന്നെ ഈ ഇവനെ കൊണ്ടാക്കണ്ടേ? എടാ കാണിക്കടാ. പിന്നെ നമ്മുടെ എഡ്വിൻസിയും
ഇന്ന് നമുക്ക്
ഞങ്ങളെല്ലാവരും എയർപോർട്ടിലല്ലോ ഇവനെ എറണാകുളത്ത് ഇവന്റെ റൂമിൽ കൊണ്ടാക്കാൻ പോവാണ്.
എറണാകുളത്ത് നീ ഉണ്ടായ
എടാ എടാ വീഡിയോ വരൂടാ.
നിങ്ങ എന്തിനാ ഇങ്ങടെ പോയേ? ജോലിന് വീട്ടിക്ക് വിടട്ടെ, ജോലിന് എടുക്കട്ടാ. പാവം ചെക്കൻ അവിടെ ഇരിക്കണ്ടാവും.
എടാ,
നമ്മ ബ്ലോഗറൊക്കെ ആയിട്ട് പോണ.
വാ. ബ്ലോഗർ ബി പാത്തു. നമ്മളെ വണ്ടിയിൽ ഒരാളും കൂടി കേറിയിട്ടുണ്ട്. വേഗം പോവാ, വേഗം പോവാ.
ഞാൻ പോവാണ്.
ഗൈസ്, എടാ ഒടുക്കത്തെ മഴ, പുറത്തൊക്കെ ഭയങ്കര മഴയാണ്. ഹായ്.
അടിപൊളി.
ഒടുക്കത്തെ മഴയാണ്. ആടാ എടാ, എല്ലാം ഞാൻ ചെറിയ തെറികളൊന്നും അങ്ങനെ ഫിൽട്ടർ ചെയ്യാൻ പറ്റില്ല. കുറച്ചൊക്കെ നമുക്ക് ഫിൽട്ടർ ചെയ്യാം.
എറണാകുളത്ത് ഒടുക്കത്തെ മഴയാണ്. എറണാകുളത്തേക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല, മഴയാണ്.
എടാ എന്തിനാ
ഞാൻ ബ്ലോഗറാവാൻ പോവാ. നീ ഉണ്ടോ ബ്ലോഗറാവാൻ?
ബ്ലോഗർ ബി പാത്തു.
ആണോ? നിന്നെ കൊണ്ട് പറ്റില്ലടാ.
ഡ്രൈവർ എഡ്വിനെ കാണിക്കട്ടെ. എടാ, എടാ, എടാ.
1000 രൂപ, 1000 രൂപ.
നമ്മള് വണ്ടി കയറിയിട്ട് ഓൾമോസ്റ്റ് 2 മണിക്കൂറായി.
ലൊക്കേഷൻ
വേറൊരുത്തരും ചാവാറായി. എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നുണ്ട്. പുറത്താണെങ്കിൽ ഒടുക്കത്തെ മഴ. 10 മിനിറ്റിനുള്ളിൽ ഇനി എത്തുന്നാണ് പറയുന്നത്.
മാതാ ഹോട്ടൽ.
പ്രതിമ.
വാ.
ആ, നമ്മൾ ഇത്ര നേരം പറഞ്ഞിട്ട് ആള് പൊട്ടിച്ചല്ലോ.
പയ്യെ പോടാ, പയ്യെ പോടാ. അയാളവിടെ തിരിഞ്ഞു പോയാ? ഏ, വരുന്നു വരുന്നു, പൊട്ടിക്കില്ലേ?
വരുന്നുണ്ട്, വരുന്നുണ്ട്.
പോവല്ലേ? അയാള് പൊട്ടി.
ഗൈസ്, ഒരു ഡോഡ്ജിനെ കണ്ടിട്ടുണ്ട്. അയാള് പൊട്ടിക്കുമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ
എടാ, ഇൻസ്റ്റയിലിടുന്ന പോലെ എടുക്കടാ. എടാ, ഇൻസ്റ്റയിലിടുന്ന പോലെ.
തിരൂര്,
അടിപൊളി.
അടിപൊളി. എന്റെ മോനെ.
തൃശ്ശൂരാരാ വെറുതെ കുഴപ്പമില്ല.
ഏ. നമ്മളിപ്പോ കാറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളോടൊപ്പം ഇന്നുള്ളത് എഡ്വിൻസി, പിന്നെ ആൽഫിൻ. ഇതാണ് നമ്മുടെ ചെക്കന്റെ വീട്. ആയ്, ഞാൻ മറ്റേ ലെൻസ് ഇടാം, അപ്പൊ കുറച്ചുകൂടി രസമായിട്ട് കാണാം. ഗൈസ്, നമ്മുടെ വീടിന്റെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. Hi, hi. എന്തൊക്കെയാണുള്ളത്?
ഹലോ.
ഈ റൂമിൽ ആരൊക്കെയുണ്ട്? ഒരുപാട് പേരുണ്ടോ? വാവ്, റൂമിൽ എന്താ വേറെ മണൊക്കെ.
ബാത്റൂം എവിടെയാ?
ഇതാണ് നമ്മുടെ കൂട്ടുകാരന്റെ മുറി. ഗൈസ്, നമ്മള് റൂമിൽ കുറച്ചു നേരം ഇരുന്ന് നമുക്ക് ഉറക്കം വന്നിട്ട് വയ്യ. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മള് ക്ലബ് ഷവയിലോട്ട് പോവാണ്. റൂമിൽ നിന്ന് നൈസായിട്ട് ഇറങ്ങി. ബാ, പോവാ പോവാ, ഫുഡ് കഴിക്കാൻ പോവാ, ഫുഡ് കഴിക്കാൻ പോവാ. ബിസ്ക്കറ്റ് എടാ, ബാങ്ക് ഇറങ്ങിറാ. ഹായ്, ബാങ്ക് ഇറങ്ങിറാ. ഗിരിയേട്ടന്റെ പോലെയല്ലേ പെട ഗിരിയേട്ടൻ ക്യാമറ പിടിക്കുമ്പോഴേ ആള് ചുണ്ട് പോട്ട് ക്യാമറ വയ്ക്കും. ആ.
പുറത്ത് മഴയുണ്ടാ? വാ, വീണ്ടും കാറി കയറാം. ഹായ് പ്രോ ഡ്രൈവർ എൽഫിൻ തന്നെ. ഹായ്. എടാ ഉമ്മാര് വരുന്നില്ലേ?
ഫുഡ് ഉണ്ടാവുന്നല്ലേ?
നമുക്ക് പോവാം. വാ, വേം പോവാം, വേം പോവാം. ഗൈസ്, നമ്മളങ്ങനെ ക്ലബ് ഷവായി എത്തിക്കുന്നു.
അത് തീർത്തിടോ?
എനിക്ക് നിന്നെയൊക്കെ വിറ്റ് കാശാക്കണടാ. നിന്നെയൊക്കെ വിറ്റ കാശ് എന്റെ പോക്കറ്റിലിരിക്കും. ഗൈസ്, നമ്മളപ്പോ ക്ലബ് ഷവായ ഇവിടുന്ന് നോക്കിയാ കാണാം.
അടിപൊളി അടിപൊളിയാന്നാ പറയണേ.
ഈ ക്രിസ്റ്റ അടിപൊളിയാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുവന്നിട്ടുണ്ട്. അയ്യോ യാ, നമ്മുടെ പിന്നിൽ ആൽഫിൻ വരുന്നുണ്ട്. പിന്നെന്താ, ആ എടാ കിടിലായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നു.
പക്ഷെ ഒടുക്കത്തേക്ക് പോവാന്നാ കേട്ടാ.
എന്തെങ്കിലും ആയിക്കോട്ടെ.
പണിപ്പാളി ഗൈസ്.
ഹായ്, ഫുള്ള് വ്ളോഗേഴ്സ് കേട്ടാ.
അതെ, വെയിറ്റ് ലിസ്റ്റില് പേര് വരും ഉറപ്പാ.
എടാ ഇവിടുത്തെ
നമുക്ക് പക്ഷെ പേടിയില്ലോ, അത് കാരണം കുഴപ്പമില്ല.
ഓ ക്യാമറ വെള്ളം വീണുണ്ട്, നമുക്കൊന്ന് തുടച്ചിട്ട് പൂശാം. 6 പേര്.
ഇവിടെ
മോനെ.
Masala samosa, meat only.
Guys, ഇത് ഷവായി കാരണം എല്ലാരും ഷവായി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ
എന്റെ കൂടെയുള്ള നാറികൾ മൊത്തം ഇവിടെ ഗെയിമും കളിച്ചിരിക്കാണ്. എന്നിട്ടടാ തിന്നണോടത്ത് വന്ന് ഗെയിം കളിക്കണേ. Gamer 1, gamer 2, gamer 3. അവൻ എന്നിട്ടാ ആ പെണ്ണിനെ കൊണ്ടിരിക്കാണ്. ഇനി നമുക്ക് ഷവായി വരുമ്പോ വ്ളോഗിന്റെ ബാക്കി എടുക്കാം. ഏ
എത്ര പീസിന്റെ
ഞാൻ എടുത്തുട്ടോ. എനിക്കിനി റെസ്റ്റ്.
ഗൈസ്, കളിയൊക്കെ നിർത്തി നമ്മള് തീറ്റ എന്ന പ്രക്രിയയിലോട്ട് എത്തിയിട്ടുണ്ട്. എടാ ചെസ്റ്റ് അല്ലല്ലോ, ലെഗ് പീസ് മതി. സെറ്റ് മോനെ, ലെഗ് പീസ് കിട്ടിയിട്ടുണ്ട്. ഏയ് ഗൈസ്, ക്യാമറ ഓഫ് ആക്കി വെക്കാണ്, നമുക്ക് തിന്നണം.
ലഘുവാ ലഘുവാ. എടാ റൈസ് റൈസ്.
ജസ്റ്റ് തരില്ല, ജസ്റ്റ് തരില്ല.
ഗൈസ്, നമ്മള് വീഡിയോ ഒക്കെ നിർത്താണ്.
അല്ല, എന്നാലൊരു
ഫോണിന്റെ ചാർജ് ഏകദേശം തീരാറായി.
ആ ഞങ്ങ മട്ടാഞ്ചേരി പോയിട്ടുള്ള വീട്ടിക്ക് ടാക്സിനെ കൊണ്ട് മട്ടാഞ്ചേരി ഇറങ്ങാൻ പോവാ.
ഗൈസ്, പൊളി സാധനം, പൊളി. യെസ്, സൈനിങ് ഓഫ്. വ്ളോഗ് കഴിഞ്ഞു ഗൈസ്, വൈകാണ്ടായി.
അതാണ് നമ്മുടെ പവർ ടാക്സിയെ.